2016-ൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പം നമ്മളിരിക്കുന്നത് കഴിഞ്ഞ 8 വർഷമായിട്ട് 9 വർഷമായിട്ട് ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും മാധ്യമങ്ങളെക്കുറിച്ച് നമ്മളെപ്പോഴും എന്താ പറയുക, മാധ്യമങ്ങൾ ഒരിക്കലും ഒരു സർക്കാരിൻ്റെയും എന്താ പറയുക വാഴ്ത്തുപാട്ടുകാരാവരുത്. ഇവിടെ സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരായി ഉണ്ടാകുന്ന വിമർശനത്തെ ഇടതുപക്ഷത്തിനെതിരായ വിമർശനമായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടോ എന്നൊരു ആകാംക്ഷ എനിക്കുണ്ട് ആ കാര്യത്തിൽ.
മാധ്യമ പ്രവർത്തനത്തിന് നമ്മുടെ സമൂഹത്തിൽ സവിശേഷമായ ഒരു ഇടമുണ്ടെന്നും മറ്റേതെങ്കിലും ഒരു ജോലിയെപ്പോലെയല്ല മാധ്യമ പ്രവർത്തനം എന്നും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. വലിയ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വിഭാഗമാണ് മാധ്യമപ്രവർത്തകർ. ആ ആദരവും ബഹുമാനവും എപ്പോഴുമുണ്ട്. ചില കാര്യങ്ങൾ വിയോജിക്കുമ്പോഴും തർക്കിക്കുമ്പോഴും ആ ആദരവുണ്ട്. പരാതി അർഹിക്കുന്ന ആദരവോടെ മാധ്യമപ്രവർത്തനത്തെ കാണാൻ ആ രംഗത്തുള്ള ചിലർക്ക് കഴിയാതെ പോകുന്നുണ്ടോ എന്ന വിമർശനമാണ് അല്ലെങ്കിൽ പരാതിയാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായി ചരിത്രത്തിലുടനീളമുള്ള മാധ്യമങ്ങളുടെ നിരന്തരമായ ആക്രമണത്തെ ഇടതുപക്ഷം നേരിട്ടത് ഈ കാര്യം തുറന്നു കാട്ടിക്കൊണ്ടാണ്, ആ കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ്. ഒരർത്ഥത്തിൽ ഞാനിവിടെ സംസാരിക്കുമ്പോഴും ഞാൻ ലക്ഷ്യമിടുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കേരളത്തിൽ ജയിച്ചു. ഗവൺമെൻറ്റിനെതിരെ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കടുത്ത വിമർശനങ്ങളുടേതായ ഒരു കാലം ഓർത്താൽ അത്ര എളുപ്പമല്ല ആ ജയം. അപ്പം ജനങ്ങളുടെ ഇടയിൽ ശരിയായ വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷം നടത്തിയ പരിശ്രമത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് ആ വിജയം ഉണ്ടായത്. അത് തുടർന്നു പോകുന്ന ഒരു കാര്യമാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ച വിമർശനം എന്താണ്? വിമർശനം ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നു എന്നതേ അല്ല, സർക്കാരിനെ വിമർശിക്കണം. ഏത് സർക്കാരിനെയും. ജനാധിപത്യത്തിൽ വിമർശനം അനിവാര്യമായ ഒന്നാണ്. നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പെശക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പെശകും പറ്റാത്ത ഒരു വിഭാഗമാണ് ഇടതുപക്ഷം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ലെനിൻ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞ വിഖ്യാതമായ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് തെറ്റുപറ്റും എന്ന് തന്നെയാണ്. തെറ്റുപറ്റാത്തവരായി രണ്ട് കൂട്ടർ മാത്രമേ ഉള്ളൂ, ഗർഭസ്ഥ ശിശുക്കളും ശ്മശാനത്തിലെ ശവശരീരങ്ങളും. ജീവിച്ചിരിക്കുന്ന സകലർക്കും തെറ്റുപറ്റും, അതുകൊണ്ട് നമുക്കൊക്കെ തെറ്റുപറ്റാം. അത് വിമർശിച്ചുകൊണ്ടിരിക്കണം, ആ വിമർശനങ്ങളെ സ്വീകരിക്കണം. തർക്കം എവിടെയാണ്? ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ വ്യവസായ വകുപ്പ് ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ചു. സംരംഭകത്വ വർഷം അതായിരുന്നു. ചെറുകിട സംരംഭങ്ങൾ, ആ സംരംഭങ്ങൾ 1 ലക്ഷം എണ്ണം കേരളത്തിൽ സ്ഥാപിക്കണമെന്ന് ലക്ഷ്യം വെച്ചു. അത്ഭുതകരമായിരുന്നു അതിൻ്റെ റിസൾട്ട് 1,30,000-ത്തോളം, കൃത്യകണക്ക് ഇപ്പം എനിക്കില്ല, അതിലും കൂടിയെന്ന് തോന്നുന്നു, ചെറുകിട സംരംഭങ്ങൾ യാഥാർത്ഥ്യമായി കേരളത്തിൽ. ലക്ഷം ലക്ഷ്യം വെച്ചു, 1.25 ലക്ഷത്തിന് മുകളിൽ യാഥാർത്ഥ്യമായി. എന്തൊരു വലിയ നേട്ടമാണ് നമുക്കുണ്ടായത്. കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ അന്ന് ഈ മഹത്തായ നേട്ടത്തെ ലക്ഷണമൊത്ത കള്ളം എന്നൊരു തലക്കെട്ട് കൊടുത്തു. അങ്ങയുടെ ചാനലല്ല, തെറ്റിദ്ധാരണ വേണ്ടെന്ന് കരുതി പറയാം. ലക്ഷണമൊത്ത കള്ളം എന്ന് പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ കാര്യം കളവാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ആ മാധ്യമം വലിയ പരിശ്രമം നടത്തി. അവർ പറഞ്ഞു 15%-ത്തോളമോ എത്രയൊരു ശതമാനം പൂട്ടിപ്പോയി. പൂട്ടും. ഇന്ത്യയിൽ ദേശീയ ശരാശരി 1 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ചുരുങ്ങിയത് 30% പൂട്ടുന്നതാണ്. അതങ്ങനെയാണ്. അത് വെച്ച് നോക്കിയാൽ പോലും ലക്ഷത്തിൽ കൂടുതലുണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഒന്ന്, ഞാനങ്ങനെ സമയം ഒരുപാട് എടുക്കുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഇതേ സമയത്ത് ഏത് കേരളത്തിൽ ലക്ഷണമൊത്ത കള്ളം എന്ന തലക്കെട്ടോടുകൂടി സംരംഭകത്വ വർഷം പരാജയമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഭയങ്കരമായി വാശിയോടെ ആക്രോശം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത്, ഏതാണ്ട് അതേ സമയത്ത് അതേ ചാനലിൻ്റെ ഇംഗ്ലീഷ് Online എഡിഷൻ തമിഴ്നാട്ടിലെ കാങ്കയത്തെ ചില സവിശേഷ സാഹചര്യങ്ങളെക്കുറിച്ച് ഗവേഷണാത്മകമായ ഒരു നീണ്ട ലേഖനം പ്രസിദ്ധീകരിച്ചു. അതെന്താണെന്നറിയോ? തമിഴ്നാട്ടിലെ തിരുപ്പൂരടുത്ത് കാങ്ങയം എന്ന് പറയുന്ന സ്ഥലത്ത് കൊപ്ര അധിഷ്ഠിത വ്യവസായം കഴിഞ്ഞ വർഷങ്ങളിൽ ഗംഭീരമായി വളർന്നു വന്നു. കേരളത്തിൽ നിന്ന് അവർ കൊപ്ര വാങ്ങിക്കൊണ്ട് പോവാണ്. അവിടെയെല്ലാം വൻകിട മില്ലുകൾ, നൂറുകണക്കിന് മില്ലുകൾ. അവിടെ ഈ കൊപ്ര ആട്ടി വെളിച്ചെണ്ണയാക്കും, എന്നിട്ടത് പാക്കറ്റിലാക്കി കേരളത്തിൽ വിൽക്കും. ഇന്ത്യയിലെ വെളിച്ചെണ്ണ വ്യാപാരത്തിൻ്റെ കേന്ദ്രമായി കാങ്ങയം മാറി. എന്നാൽ കാങ്ങയത്തെ ഈ വെളിച്ചെണ്ണ വ്യവസായം തകർച്ചയെ നേരിട്ടതിനെക്കുറിച്ചാണ് ഈ ആർട്ടിക്കിൾ. വളരെ പഠനാർഹമായ ഒരു ആർട്ടിക്കിളാണ്, നല്ല ഗവേഷണം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു, അവിടെ ഒരു വലിയ മില്ലിൻ്റെ ഉടമ ആത്മഹത്യ ചെയ്തു, മില്ലുകൾ അടച്ചുപൂട്ടി, വലിയ പട്ടിണിയിലായി തൊഴിലാളികൾ. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ആ ലേഖകൻ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയാണ്, കേരളത്തിൽ വ്യവസായ സംരംഭകത്വ വർഷത്തിൻ്റെ ഭാഗമായി 3000-ത്തോളം വരുന്ന ചെറുകിട ഓയിൽ മില്ലുകൾ, എന്ന് വെച്ചാൽ ഒരു ചെറിയ മുറിയിൽ സ്ഥാപിക്കാൻ പറ്റുന്ന 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ഒക്കെ വിലയുള്ള ചെറിയ മൈക്രോ മെഷീൻ സ്ഥാപിച്ച് 3000-ലധികം വരുന്ന ഓയിൽ മില്ലുകൾ കേരളത്തിൽ ആരംഭിച്ചു. ഇവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. വ്യവസായ സംരംഭകത്വത്തിൻ്റെ ഭാഗമായി വലിയ വിജയമായതിനെ തുടർന്ന് കാങ്ങയത്തെ വെളിച്ചെണ്ണ വാങ്ങാൻ ആളില്ലാതെ തമിഴ്നാട്ടിലെ ഒരു പ്രദേശമാകെ പട്ടിണിയിലായി. അവിടെ മില്ലുകൾ അടച്ചുപൂട്ടി മില്ലുടമ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരേ സമയം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനൽ ലക്ഷണമൊത്ത കള്ളം എന്ന് കേരളത്തിലെ വ്യവസായ സംരംഭകത്വ വർഷത്തെ അധിക്ഷേപിക്കുമ്പോൾ അതേ ചാനലിൻ്റെ ഇംഗ്ലീഷ് Online എഡിഷൻ വ്യവസായ സംരംഭകത്വം വലിയ വിജയമായെന്നും അതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നും എഴുതുകയാണ്. ഇതിനെ നിങ്ങൾ എന്ത് വിമർശനത്തിൻ്റെ പട്ടികയിലാണ് പെടുത്തുക? ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പിന്തുടരുന്ന ഒരു പൊതുരീതി. ഉദാഹരണങ്ങൾ 100 എണ്ണം നമുക്ക് പറയാൻ സാധിക്കും.